ഹായ്, നമസ്കാരം. വിപിൻദാസാണ്, ഹെൽത്ത് ഇൻഷുറൻസ് കൺസൾട്ടൻറ്റ്. നമുക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വലിയ തുകയാണ്, ഭീമമായ തുക അടച്ചുകൊണ്ട് ഇൻഷുറൻസ് പോളിസി എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ് എന്ന് കരുതി പലരും ഇൻഷുറൻസ് പോളിസി എടുക്കാതെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് പലരും അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ വളരെ കമ്പനി വളരെ നല്ല രീതിയിൽ EMI ആയിക്കൊണ്ട് മാസാമാസം നമുക്ക് നമ്മൾ ബജാജ് ഫിനാൻസിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ വാങ്ങുന്ന രീതിയിൽ EMI ആയിക്കൊണ്ട് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മന്ത്ലി വളരെ ചെറിയ തുക അടച്ചുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ, ഒരുമിച്ച് പോളിസി എടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ രീതിയിൽ പോളിസി പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുള്ള സൗകര്യം കമ്പനി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത്തരത്തിലുള്ള EMI സ്കീമുകളെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചോ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാം. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. Thank you, take care, bye.